വളരെ സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു, അതും നല്ല രാശിയായിരുന്നു, പടം ഹിറ്റായി. ഇതും ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും.
ആൻഡ് ഈ മൂവി കാണാനുള്ള one of the main reasons, apart from the cast, is, yes, ആ ഓളം കേൾക്കുമ്പോൾ തന്നെ അറിയാം, the music director behind this. Bheeshma, Kurup, Kannur Squad, Anjaam Pathira, Malik തുടങ്ങി അനേകം ബ്ലോക്ക് ബസ്റ്റേഴ്സ് നൽകിയ വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവരുടെയും the most latest crush from music industry, Sushin Shyam.
Thank you, thank you, thank you. വളരെ സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു, അതും നല്ല രാശിയായിരുന്നു, പടം ഹിറ്റായി. ഇതും ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പടം കാണണം. ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ തള്ളിയതുപോലെ തന്നെ പറയാണ്, പടം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. It's a theatre experience, you have to watch it. I'm telling you, trust me.